الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم شر الأمور محدثاتها وكل محدثة بدعة كل بدعة ضلالة. أيها الناس، أوصيكم وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. صدق الله العلي العظيم. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുവാനും മുഅ്മിനുകളായി മരിക്കുവാനും പടച്ചതമ്പുരാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുസ്ലിം സമൂഹത്തിലെ ഭിന്നത നിലനിൽക്കുന്ന ഒരു മേഖലയാണ് ഫിഖ്ഹ് എന്ന് പറയുന്ന കർമ്മശാസ്ത്ര മേഖല. Islam ദീനിന്റെ ഉള്ളടക്കത്തെ നാം മനസ്സിലാക്കുമ്പോൾ അതിനെ നാല് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ഒന്ന് വിശ്വാസപരമായ അഖീദയാണ്. രണ്ടാമത്തെ സംഗതി നമ്മളുടെ ആരാധനാ അനുഷ്ഠാന കാര്യങ്ങൾ, ഇബാദാത്ത്, വർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ബിലീഫ്സും വർഷിപ്പും. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇടപാടുകളും വ്യവഹാരങ്ങളും, അതായത് മുആമലാത്ത്, ട്രാൻസാക്ഷൻ ഓഫ് സോഷ്യൽ ഡീലിങ്സ് എന്ന് പറയുന്ന സംഗതികളാണ്. നാലാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന സംഗതി അഖ്ലാഖ് എന്ന് പറയുന്ന എത്തിക്സ് ആൻഡ് മൊറാലിറ്റി. ഈ സംഗതികളാണ് നമ്മുടെ നൈതികതയുമായി ബന്ധപ്പെട്ട സംഗതികൾ. ഇതില് നമ്മുടെ ആരാധന അനുഷ്ഠാന കാര്യങ്ങൾ, അതായത് മുആമലാത്ത്, ഇബാദാത്തുകളും അതുപോലെ മുആമലാത്തുകളും ഇടപാടുകളും വ്യവഹാരങ്ങളും കൂടി ചേർന്നതാണ് ഫിഖ്ഹിന്റെ മേഖല, കർമ്മശാസ്ത്രത്തിന്റെ മേഖല കൈകാര്യം ചെയ്യുന്നത് എന്നതാണ്. അതായത് നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള മരണവുമായി ബന്ധപ്പെട്ട സംഗതികൾ കൂടി ഉൾക്കൊള്ളുന്ന നമ്മളുടെ കർമ്മത്തിന്റെ മേഖലകൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന നിയമവശങ്ങളാണ് അത്. അപ്പോ ഈ മേഖലയിലാണ് മുസ്ലിം സമുദായം അധികവും ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. കടുംപിടുത്തം പിടിക്കേണ്ട ഒരു മേഖലയല്ല. നമ്മൾ പൂർവ സൂരികളുടെയും അതുപോലെ തന്നെ സഹാബാക്കളാണല്ലോ, നമ്മൾ അങ്ങോട്ടാണല്ലോ പോകുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സഹാബികൾ പോലും ഈ വിഷയത്തിൽ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരായി. സയ്യിദ് സുലൈമാൻ നദ്വി ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ മഹാനായ ഒരു പണ്ഡിതനായിരുന്നു സയ്യിദ് സുലൈമാൻ നദ്വി. അദ്ദേഹത്തിന്റെ സീറത്ത് ആയിഷ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മുപ്പത്തിയൊന്നോളം വിഷയങ്ങളിൽ സഹാബികളുമായിട്ട് ഈ കർമ്മശാസ്ത്ര മേഖലയിൽ മുപ്പത്തിയൊന്നോളം വിഷയങ്ങളിൽ ആയിഷ റളിയല്ലാഹു അൻഹക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. സഹാബികളുമായിട്ട്, സഹാബികളാണല്ലോ പ്രവാചക പത്നി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഏറ്റവും അധികം വിജ്ഞാനം കരസ്ഥമാക്കിയ മഹദിയാണ് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ. സഹാബികളുമായിട്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ഫിഖ്ഹിൽ അവഗാഹം നേടിയിട്ടുള്ള ആളുകൾ, അവരുമായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹക്ക് മുപ്പത്തിയൊന്നോളം വിഷയങ്ങളിൽ ഈ സഹാബികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു കടുംപിടുത്തത്തിന്റെ മേഖലയല്ല. നമ്മളുടെ സമൂഹം ഭിന്നിക്കുന്നത് അവിടെയാണ്. ഇന്ന സ്ഥലത്തേ അത് കൈകെട്ടാൻ പാടുള്ളൂ, അതിന് താഴെ കൈകെട്ടിയ പ്രശ്നമാണ്, തല എത്ര പ്രാവശ്യം തടവണം, കുനൂത്ത് ഓതണോ വേണ്ടയോ, ഏ പിന്നെ ബിസ്മി ഉറക്കെ ചെല്ലണോ പതുക്കെ ചെല്ലണോ, ഇതൊക്കെയാണ് നമ്മളുടെ ചർച്ചാ വിഷയം. നമ്മൾ ഈ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് നമ്മളുടെ ആൾക്കാർ. നമ്മൾ നിൽക്കുന്നിടത്തെ മണ്ണൊലിച്ചു പോകുന്നത് നമുക്കറിയാം, മനസ്സിലാക്കുന്നില്ല. നമ്മളിപ്പോഴും നമ്മളുടെ സമൂഹത്തിനകത്ത് ഈ കർമ്മശാസ്ത്ര മേഖലയിൽ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയും കവലകളിൽ മൈക്കുകൾ കെട്ടി പ്രസംഗം നടത്തുകയും പുറത്താക്കലും അകത്താക്കലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ സമൂഹം. ഓരോരുത്തരെയും പണ്ഡിതന്മാരെ തമ്മിൽ പറയുക, പണ്ഡിതന്മാരെ ആക്ഷേപിക്കുക, ഇതെല്ലാം പണ്ഡിതന്മാരെ എല്ലാം നമ്മൾ ആദരിക്കണം. മഹത്തായ മാതൃകകൾ നമുക്ക് നമ്മളുടെ പൂർവ്വസൂരികളിൽ നിന്നും നമ്മളുടെ സലഫുസാലിഹികളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കും. ഇവർ പരസ്പരം ആദരിക്കുന്ന ആളുകളായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ കാലഘട്ടത്തിന്റെ തേട്ടമനുസരിച്ചും കർമ്മശാസ്ത്രം വികാസം പ്രാപിക്കുന്ന മേഖലയാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കും. ഇതിനൊന്നാമതായിട്ട് നമ്മൾ തെളിവുകൾ സ്വീകരിക്കുന്നത് അത് ഖുർആനിൽ നിന്നാണ്. അതായത് ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം. അത് ഖുർആനിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന നമ്മളുടെ ഫിഖ്ഹി ആയിട്ടുള്ള വിഷയങ്ങളിൽ അതിൽ നിന്നുള്ള ദലീലുകൾ, അതിലുള്ള തെളിവുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. എല്ലാ വിഷയങ്ങളിലും അതാണ്. അപ്പൊ ഫിഖ്ഹിന്റെ വിഷയത്തിൽ വരുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഖുർആനിൽ നിന്നും നമ്മൾ സ്വീകരിക്കുക. വ അത്തീഉ റസൂല, നിങ്ങൾ പ്രവാചകനെ നിങ്ങൾ അനുസരിക്കണം. പ്രവാചക സുന്നത്തുകളെ നമ്മൾ പിൻപറ്റണം. അതിൽ നിന്നുമുള്ള തെളിവുകളെ നമ്മൾ രണ്ടാമതായി സ്വീകരിക്കണം. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കൾ, പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, അവരുടെ ഇജ്മാ, ഈ വിഷയത്തിലുണ്ടായിരിക്കുന്ന ഇജ്മാഇനെ നിങ്ങൾ സ്വീകരിക്കുക.
ഈ വിഷയത്തിൽ ഇജ്മാ എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നു, അത് സഹാബാ കിറാമുകളുടെ കാലഘട്ടത്തിലും തൊട്ടടുത്ത കാലഘട്ടത്തിലൊക്കെയാണ് ഇത് കാര്യമായി നടന്നിട്ടുള്ളത്. കാരണം മുസ്ലിം സമൂഹം വികസിച്ച് വ്യത്യസ്ത നാടുകളിലേക്ക് പോവുകയും വ്യത്യസ്ത വിഷയങ്ങളെ അഭിമുഖീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ പലപ്പോഴും ഇജ്മാ ഒരുമിച്ചുള്ള അഭിപ്രായം എന്നാണ് അതിനെ പറയുന്നത്. പണ്ഡിതന്മാർ തമ്മിൽ ഏകോപിക്കുക ഒരു വിഷയത്തിൽ. അങ്ങനെ ഒരു ഏകോപനം പല വിഷയങ്ങളിലും പിൽക്കാലത്ത് ഇല്ലാതെയായിട്ടുണ്ട്. കാരണം മുസ്ലിം സമൂഹം വ്യത്യസ്ത നാടുകളിൽ ഇങ്ങനെ പരന്ന് പന്തലിച്ച് വ്യത്യസ്ത വിഷയങ്ങളെ അഭിമുഖീകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് സാധ്യതകൾ പലപ്പോഴും കുറവായി. പിന്നീട് ഖുർആൻ പറഞ്ഞത് ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫർദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾ ഒരു വിഷയത്തിൽ നിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായിത്തീർന്നാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ നിങ്ങൾ മടക്കുക. ഖുർആനിലേക്കും സുന്നത്തിലേക്കും പ്രവാചക തിരുചര്യകളിലേക്ക് ഹദീസ് ശരീഫിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണം. അവിടെ നിന്നും എന്താണ് ഈ വിഷയത്തിൽ നമുക്ക് ലഭിക്കുന്നത്? ഇതിന് സമാനമായ വിഷയങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പോ ഉദാഹരണമായിട്ട് കള്ളുമായി ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കള്ളുകുടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിനെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ലഭിക്കും. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ലഹരികൾ അതുമായി ബന്ധപ്പെട്ട ഖിയാസ് നടത്തും, താരതമ്യ പഠനം നടത്തും. നേർക്ക് നേരെ അത് നോക്കിയാൽ കാണില്ല. പക്ഷേ സമാന സ്വഭാവമുള്ള വിഷയങ്ങളെ നമുക്ക് ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചക ചര്യകളിൽ നിന്നും കാണാൻ സാധിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് താരതമ്യ പഠനം നടത്തും. എന്താണ് അതിന്റെ മഖാസിദ്, എന്താണ് അതിന്റെ ലക്ഷ്യം, എന്തൊക്കെയാണ് അതിൽ നിന്നുമുള്ള മനസ്സിലാക്കിയിട്ടുള്ള ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള പഠനം നടത്തുകയും പുതുതായി ഉണ്ടായ വിഷയങ്ങളിൽ തീരുമാനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യും. ഖിയാസ് എന്നാണ് അതിനെ പറയുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ആ രീതികളിലാണ് സംഗതികളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് അമല് അഹ്ലുൽ മദീന എന്ന് പറയുന്നത് അതിലില്ലാത്ത സംഗതികൾ മദീനയിലെ ആളുകൾ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് നോക്കിക്കൊണ്ട് ഉണ്ടാകാറുണ്ട്. ഇറാഖ് എന്ന് പറയുന്ന സംഗതികൾ ഉണ്ടാകാറുണ്ട്. മസ്ലഹത്ത് മുർസല, സദ്ദ് ദറാഇ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫിഖഹിന്റെ മേഖലകളിൽ നമ്മൾ ഈ നിയമങ്ങളെ ഉരുത്തിരിച്ചെടുക്കുന്ന സംഗതികൾ നമുക്ക് പണ്ഡിതന്മാരിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇതൊക്കെ നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പണ്ഡിതന്മാർക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ നമുക്ക് നമ്മൾ നമ്മളുടെ പൂർവ കാല പണ്ഡിതന്മാരിലേക്കും അതുപോലെ സഹാബികളിലേക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാതൃകകൾ നമുക്കതിൽ കാണാൻ സാധിക്കും. ഇതിന്റെ കെട്ടിക്കുടുക്കുകൾ നമ്മളുടെ ആളുകൾ ഉണ്ടാക്കി തീർക്കുന്നതാണ്. ഇന്നത് തന്നെ വേണം എന്ന് പറയുന്നത് അതൊരു ശരിയായ ഒരു സംഗതിയല്ല. കാരണം മുസ്ലിം സമൂഹം ഇങ്ങനെ ഭിന്നിച്ചുകൊണ്ടിരിക്കും ഇത്തരം വിഷയങ്ങളിൽ. പരസ്പരം ചേരാൻ കഴിയാത്ത തരത്തിൽ മുസ്ലിം സമൂഹം അകന്നു പോകുന്നതും ഇവിടെയാണ്. പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. ഇതില് സ്വീകരിക്കുന്നത് പണ്ഡിതന്മാർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇമാം മാലിക് അലൈഹി റഹ്മ അദ്ദേഹത്തിന് ലഭിച്ച തെളിവുകളല്ല ഇമാം അബൂ ഹനീഫ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത് റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ഷാഫിഈ അലൈഹി റഹ്മ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ അലൈഹി റഹ്മ, ഇവർക്കെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഒട്ടനവധി മദ്ഹബുകളെ നമുക്ക് കാണാൻ സാധിക്കും, വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാവരും തന്നെ മഹാന്മാരായ പണ്ഡിതന്മാരായി, ഇവർ പരസ്പരം ആദരിച്ചിരുന്നവരായിരുന്നു. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മദീനയിൽ ഇറാഖിൽ ചെന്നപ്പോ അദ്ദേഹം അവിടെയുള്ള അവിടെ എത്തിയപ്പോൾ ഇമാം ഷാഫി അലൈഹി റഹ്മ അവിടെ എത്തിയപ്പോൾ സുബഹിൽ ഖുനൂത്ത് ഓതിയില്ല. ഇറാഖിലെത്തിയപ്പോ, കൂഫയിലെത്തിയപ്പോ സുബഹിലുള്ള ഖുനൂത്ത് അദ്ദേഹത്തിന്റെ ഈ മദ്ഹബിൽ സുന്നത്താണ്. അദ്ദേഹം പറഞ്ഞു, ഇത് ഇമാം ആളുകൾ ചോദിച്ചു, ശൈഖ് എന്താണ് ഇവിടെ ഖുനൂത്ത് ഓതാൻ? അദ്ദേഹം പറഞ്ഞു, ഇത് കൂഫ, കൂഫക്കാരുടെ മദ്ഹബിലേക്കാണ് ഞങ്ങൾ പോയത്. കാരണം ഇത് ഇമാം മാലിക് അലൈഹി റഹ്മയുടെ നാടാണ്, അദ്ദേഹത്തിന്റെ മദ്ഹബിൽ ഖുനൂത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം അതിലേക്ക് മാറുകയാണ്. പണ്ഡിതന്മാർക്കിടയിൽ ഈ ആദരവുണ്ടായിരുന്നു. നമ്മളെപ്പോഴും നമ്മൾ ഒരുമിക്കുന്ന ഒരു രംഗമുണ്ട്, വലിയൊരു മാതൃകയാണ്. പക്ഷെ അതിനുശേഷം ആ ഒരുമ നമുക്ക് കാണാറില്ല. നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ ഇമാം അബൂ ഹനീഫയുടെ മദ്ഹബിലാണ് നമ്മൾ തവാഫ് ചെയ്യുന്നത്. ഔലാമസ്തുമുൻ നിസാ എന്ന് ഖുർആൻ പറഞ്ഞത് സ്ത്രീകളെ സ്പർശിച്ചാൽ ഒതു മുറിയോ ഇല്ലേ എന്നുള്ള ചർച്ച വരുന്നു. അവിടെ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച വന്നപ്പോ ഇമാം ഷാഫി അലൈഹി റഹ്മയെ പോലുള്ളവർ പറഞ്ഞു മുട്ടിയാൽ മതി ഒതു പോകുന്നു പറഞ്ഞു. ഇമാം അബൂ ഹനീഫ അലൈഹി റഹ്മ പറഞ്ഞു അത് അങ്ങനെയില്ല. അഹ്മദ് ബിൻ ഹംബൽ അലൈഹി റഹ്മ പറഞ്ഞില്ല. അപ്പോൾ തവാഫിന്റെ ഘട്ടത്തിൽ നമുക്കതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒതു കൊടുക്കാനേ നേരുണ്ടാവുള്ളൂ, അറിയാലോ നമുക്ക്. അപ്പൊ എല്ലാവരും ആ മദ്ഹബിലാണ്. അതായത് നമ്മൾ സ്വീകരിക്കേണ്ടത് നമുക്ക് കാലഘട്ടത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് നമുക്ക് ഏതാണോ നമുക്ക് പ്രായോഗ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കുക, അതിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ്. അവിടെ തെറ്റും ശരിയും നമുക്ക് ഇന്നതാണ് ശരി, ഇന്നതാ ഇന്നത് തെറ്റാണ് എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉള്ള ഹദീസിൽ ഇമാം ബുഖാരി അദ്ദേഹം നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമുൽ അഹ്സാബ് ലാ യുസല്ലീന അഹദുൽ അസ്റ ഇല്ലാ ഫീ ബനി ഖുറൈള. അദ്ദേഹം ഒരു സംഘത്തെ ബനി ഖുറൈളയിലേക്ക് അയച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബനി ഖുറൈളയിൽ എത്തിയല്ലാതെ നിങ്ങൾ അസർ നമസ്കരിക്കാൻ പാടില്ല.
ബഅ്ദുഹുമുൽ അസ്റ ഫി ത്വരീഖ്. എന്നാൽ അസറിന്റെ നേരമായപ്പോൾ ഒരു വിഭാഗം അതിൽ നിന്നും അസറിന്റെ സമയമായി അവർ വഴിയിൽ വെച്ച് നിസ്കരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ബനീ ഖുറൈളയിൽ എത്തിയിട്ടേ അസർ നമസ്കരിക്കാൻ പറഞ്ഞു. പക്ഷേ ഒരു സംഘം അസറിന്റെ നേരമായി യാത്രയിൽ അവിടെ എത്തിയില്ല, അവർ അസർ നമസ്കരിച്ചു. ഫഖാല ബഅ്ദുഹും ലാ നുസല്ലി ഹത്താ നഅതിയ. മറ്റൊരു വിഭാഗം പറഞ്ഞു, ഞങ്ങൾ അവിടെ എത്തിയിട്ടല്ലാതെ നമസ്കരിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവിടെ എത്തിയിട്ട് നമസ്കരിക്കാൻ പാടില്ല, അനുസരിക്കണമല്ലോ. വഖാല ബഅ്ദുഹും ബൽ നുസല്ലി. മറ്റൊരു വിഭാഗം പറഞ്ഞില്ല, ഞങ്ങൾ നമസ്കരിച്ചു. ലം യുരിദ് മിന്നാ ദാലിക് ഫദുക്കിറ ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു കംപ്ലൈന്റ് ആയി പറഞ്ഞു, ഇന്ന ആൾക്കാർ വഴിയിൽ വെച്ച് നിസ്കരിച്ചു, ഞങ്ങൾ അവിടെ എത്തിയിട്ട് നമസ്കരിച്ചു. ഫലം യുഅന്നിഫ് വാഹിദൻ മിൻഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടു കൂട്ടരെയും ആക്ഷേപിച്ചില്ല, രണ്ടു കൂട്ടരെയും മോശമാണെന്ന് പറഞ്ഞില്ല, രണ്ടും അംഗീകരിച്ചു. കാരണം അതിന്റെ ലക്ഷ്യം, അതിന്റെ മഖാസിദ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ വേഗത്തിലെത്തണം എന്നുള്ളതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. ഒരു കൂട്ടര് അസറിന്റെ വഖഫിന് പ്രാധാന്യം നൽകി, മറ്റൊരു കൂട്ടർ റസൂലുള്ളാഹിയുടെ കൗലിന് പ്രാധാന്യം നൽകി. രണ്ടുപേരും മോശമല്ല ചെയ്തത്, രണ്ടിനെയും അംഗീകരിച്ചു. ഉൾക്കൊള്ളാനുള്ള വിശാലത അതുണ്ടാകണം ഈ മേഖലയിൽ. അതില്ലാതെ പോകുമ്പോഴാണ് നമ്മൾ കുടുസായ രീതിയിൽ ചിന്തിക്കുകയും നമ്മൾ പരസ്പരം ആക്ഷേപിക്കുകയും ഞാനാണ് ശരി, നിങ്ങൾ തെറ്റാണ്, നിങ്ങളുടെ കർമ്മങ്ങൾ മോശമാണ്, ഞങ്ങളുടെ കർമ്മങ്ങളാണ് ശരി എന്ന രീതിയിൽ ചിലപ്പോൾ ചില ആളുകളെ മറ്റുള്ളവർ ആക്ഷേപിക്കും. നിങ്ങളൊരു സംഗതിക്കും രണ്ടും കുഴപ്പമില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. മനുഷ്യന്മാരായ ഒരു നിലപാട് വേണ്ടെന്ന് വെക്കും നമ്മുടെ കാര്യത്തിൽ. മനുഷ്യന്മാരായ ഒരു നിലപാട് വേണ്ടേ? നിങ്ങളെന്താണ് അയാൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, എല്ലാം ശരിയാണ്. അതെ, റസൂലുള്ളാഹി അതെല്ലാം അംഗീകരിച്ചിരുന്നു. സഹാബികൾ പരസ്പരം അതിനെ അംഗീകരിച്ചിരുന്നു. ഇമാമുകൾ, മഹാന്മാരായ ഇമാമിയങ്ങൾ അതെല്ലാം അംഗീകരിച്ചിരുന്നു. കാരണം ഇതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ കർമ്മശാസ്ത്രത്തിൽ ഇങ്ങനെ വാശി പിടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ നയം മാറ്റം ഉണ്ടാകാം. ഇമാം അബൂ ഹനീഫ അലൈഹി റഹ്മയോട് മൻസൂർ, ഖലീഫ മൻസൂർ അദ്ദേഹത്തോട് ഖാദി ഖുദാത്ത് എന്ന സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം അത് അംഗീകരിച്ചില്ല. അദ്ദേഹത്തെ ജയിലിലടച്ചു. ജയിലിൽ കിടന്നാണ് ഇമാം അബൂ ഹനീഫ അലൈഹി റഹ്മ മരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ശേഷം വന്ന ഇമാം മാലിക് അദ്ദേഹത്തോട് മൻസൂർ പറഞ്ഞു, നിങ്ങൾ ചീഫ് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഏറ്റെടുക്കണം. അദ്ദേഹം അത് ഏറ്റെടുത്തു. അപ്പോൾ ആളുകൾ ചോദിച്ചു, താങ്കളുടെ ഗുരുവര്യൻ ഇത് ഏറ്റെടുത്തില്ലല്ലോ, അദ്ദേഹത്തെ ഏറ്റെടുക്കാത്തതാണല്ലോ ജയിലിലടച്ചത്. ഏ അതേ ഭരണാധികാരി താങ്കളോട് ആ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ ഏറ്റെടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്തില്ലെങ്കിൽ എന്നേക്കാൾ മോശപ്പെട്ടവർ ഈ കാലഘട്ടത്തിൽ അത് ഏറ്റെടുക്കും. ഇതാണ് എന്റെ ഇജ്തിഹാദ്. മനസ്സിലാവുണ്ടോ? കാലഘട്ടത്തിനനുസരിച്ച് ഈ നയങ്ങളിൽ മാറ്റം വരികയും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഖൗം എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ് ഈ പണ്ഡിതന്മാർ ഓരോ സംഗതികളും തീരുമാനിക്കുക. അപ്പോൾ ഓരോ വിഷയത്തിലും നമ്മൾ കടുംപിടുത്തം പിടിച്ചത് നേരത്തെ പറഞ്ഞ സംഗതിയിൽ പിന്നീട് മാറ്റം വരും. അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ മാറ്റിയത്? കാലഘട്ടങ്ങൾ മാറുന്നുണ്ട്, അവസ്ഥകൾ മാറുന്നുണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നുണ്ട്, സമീപനങ്ങൾ മാറുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മഹാന്മാരായ ഇമാമിയങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മാതൃകകളാണ്. അപ്പോ അതിന് ഇജ്തിഹാദിന്റെ മേഖലകളുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. നമ്മളെല്ലാം ഉൾക്കൊള്ളുന്ന ജനതയായിരിക്കണം. അപ്പൊ ബിസ്മി ഓതിയാലും കുഴപ്പമില്ല. ഇമാം ഷാഫിയുടെ മദ്ഹബിൽ ബിസ്മി അല്ലെങ്കിൽ ബിസ്മി ഉറക്കം ഓതാം, മറ്റു നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെയും ഇത് ഉറക്കം ഓതണ്ട. അപ്പൊ ഇത് ഏതും സ്വീകരിക്കാം. ഒരാളുടെ പുറകിൽ ശൈഖ് ഇബ്നു ബാസ് അലൈഹി റഹ്മയോട് ചോദിച്ചു, എന്താണ് ഇതിനെ കുറിച്ച്? അദ്ദേഹം പറഞ്ഞു, ഒന്നിനെ പരസ്പരം ആക്ഷേപിക്കരുത്, അതിനെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓതാത്ത ആളുടെ പുറകിൽ നിന്ന് നമസ്കരിച്ചുകൊണ്ട് നമസ്കാരം ബാത്തിലാവുകയില്ല. മനസ്സിലാവുണ്ടല്ലോ? ചില ആളുകൾ അങ്ങനെയുള്ള ആളുകളുടെ പുറകിൽ നിസ്കരിക്കില്ല. ചില ആളുകൾ ഖുനൂത്ത് ഓതുമ്പോ കൈയടിച്ചിട്ട് ഇമാമിനെ പിൻ ഇന്നമാ ജുഇലൽ ഇമാമി യുത്തമ്മ ബിഹി, ഇമാമിനെ പിൻപറ്റാൻ വേണ്ടിയിട്ടാണ്. ഇമാം എന്ത് ചെയ്യുന്നു? ഇമാം തെറ്റ് ചെയ്താൽ പോലും നമ്മൾ തെറ്റ് ചെയ്യും. എന്നിട്ട് പിന്നീടല്ലേ സുജൂദ് ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇമാമ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിയായത് ചെയ്യില്ലല്ലോ. ഇമാമിനെ അതേപോലെ പിൻപറ്റും, അല്ലെങ്കിൽ നമസ്കാരം ബാത്തിലാണ്. അപ്പൊ നമ്മള് ഇമാമിനെ നമ്മൾ പിൻപറ്റണം. ഇമാം എന്താണോ ചെയ്യുന്നത് അത് ചെയ്യണം. അപ്പൊ നമ്മൾ ആൾക്കാർ ചിലർ കയ്യടി കൈയടിച്ചിട്ട് നിസ്കരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മളുടെയൊക്കെ ഭിന്നതകൾ ഇവിടെയാണ്. നമ്മൾ പരസ്പരം നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാർ എങ്ങനെയായിരുന്നു, അവർ എത്ര വിശാലമായി സംഗതികളെ കണ്ടവരായിരുന്നു. ഇമാം മാലിക് അലൈഹി റഹ്മയോട് അദ്ദേഹത്തിന്റെ മുവത്വ അതനുസരിച്ച് ജനങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഭരണതലത്തിൽ ഉത്തരവിറക്കട്ടെ എന്ന് ഖലീഫ ചോദിച്ചപ്പോൾ പറ്റൂല. അവർ അവരുടെ പണ്ഡിതന്മാർ പറഞ്ഞതിനനുസരിച്ച് അവർ പ്രവർത്തിക്കട്ടെ. ഓരോ കാലഘട്ടങ്ങളിലും വരുന്ന പണ്ഡിതന്മാർ ആ നാടിന്റെ പ്രത്യേകത അനുസരിച്ചാണ്. അത്രയ്ക്ക് വിശാലമായിരുന്നു അവരുടെ ചിന്ത. ഇമാം ഷാഫി അലൈഹി റഹ്മ പറഞ്ഞു, അൽ ഉമ്മ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ച് എന്റെ എല്ലുകൾ നുരുമ്പിപ്പോയാലും എന്റെ വാക്കുകൾക്കെതിരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ശരീഫിൽ അത് ലഭിച്ചാൽ ഞാൻ ആ അവസ്ഥയിൽ പോലും അതിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വിശാലമായി ചിന്തിക്കുക.
പരസ്പരം മനസ്സുകൾ നമ്മൾ അകന്നു പോകാൻ പാടില്ല. കർമ്മശാസ്ത്രത്തിന്റെ വിഷയത്തിൽ അകലുന്ന അകന്നുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിനകത്ത് ഭിന്നതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും അംഗീകരിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ പൂർവ്വകാല പണ്ഡിതന്മാരുടെയും സഹാബാക്രാമകളുടെയും ചരിത്രത്തെ നമ്മൾ പഠിക്കുക. വളരെ വിശാലമായ വീക്ഷണത്തിൽ ഫിഖ്ഹിനെ നമ്മൾ കാണുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ നഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഇന്ന അല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദി. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم انصرنا يا رب العالمين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل مكان. اللهم شتت شمل الأعداء Islam والمسلمين وفرق جمعهم يا رب العالمين. اللهم اقتلهم مددا ولا يغادر منهم أحدا. اللهم انصرنا، اللهم انصرنا، اللهم انصرنا يا رب العالمين. يا حي يا قيوم برحمتك ربنا نستغيث. اللهم حول حالنا إلى أحسن حال وصير حالنا إلى أحسن حال. اللهم لا تقل إلى أنفسنا طرفة عين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آله وصحبه وسلم. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.